ഈ മാറ്റ് കുറഞ്ഞ സാധനങ്ങൾ വിൽപ്പന നടത്തരുതെന്നേ. അത് നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി നിങ്ങൾ എടുക്കുന്നു. പട്ടികവർഗ മഹാസഭയുടെ മുപ്പത്താറ് ഗോത്രത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിന്ന് സംസാരിക്കുന്നവളാ ഞാൻ.
ആദിവാസി ഊരുകളിൽ ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധവുമായി ഊരുമൂപ്പന്മാർ. വിതരണം ചെയ്ത ഭക്ഷ്യസാധനങ്ങൾ ജില്ലാ പട്ടികവർഗ ഓഫീസിൽ തിരിച്ചേൽപ്പിച്ചു. ലൈസൻസ് ഇല്ലാത്ത ഏജൻസി വിതരണം ചെയ്തത് നിരോധിച്ച ഭക്ഷ്യവസ്തുക്കളെന്നും ആരോപണം.
കിട്ടിയത് യഥാർത്ഥ വെളിച്ചെണ്ണയല്ലേ? നിലവാരം കുറഞ്ഞെന്ന് പറഞ്ഞാൽ നിലവാരം കുറഞ്ഞ സാധനങ്ങളാണല്ലോ ഇത് കൊടുക്കാൻ പിന്നെ കൊടുക്കാൻ പറ്റുമോ അങ്ങനെ? ഇതെല്ലാം തിരിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ മൂപ്പന്മാർ സഹിതമാണ് ഇത് വിതരണം ചെയ്തത്. അപ്പോൾ ഈ ഭക്ഷ്യയോഗ്യമല്ല എന്നുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കിട്ടിക്കാണുമല്ലോ അല്ലേ? നിങ്ങൾ കൊടുത്തായിരുന്നല്ലോ അല്ലേ?
സബ്സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് കിട്ടി.
അല്ല, സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇംഗ്ലീഷ് ശരിക്കും അറിയത്തില്ല.
വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടും പുറത്തുവന്നു. തൊടുപുഴ താലൂക്കിലെ വെണ്ണിയാനി, മൂലക്കാട്, പൂച്ചപ്ര, കരിപ്പിലങ്ങാട് തുടങ്ങിയ ആദിവാസി ഊരുകളിലാണ് മഴക്കാല ഭക്ഷ്യസഹായ പദ്ധതി പ്രകാരം പട്ടികവർഗ വികസന വകുപ്പ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്തത്. ഇവ ഗുണനിലവാരമില്ലാത്തതാണ് എന്നതാണ് ആരോപണം. ഇതേക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും വിതരണ ഏജൻസിക്ക് എതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ ആദിവാസി സംഘടനകൾ രംഗത്തെത്തി. തുടർന്ന് സംഘടനകൾ തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതിയും നൽകി. എന്നാൽ പരാതി അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ ഭക്ഷ്യവസ്തുക്കൾ തൊടുപുഴ I T D P ഓഫീസിൽ തിരികെ എത്തിച്ചത്. മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധന റിപ്പോർട്ടും പുറത്തുവന്നു.
നമുക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയ ഭക്ഷ്യക്കിറ്റാണ്. അതിൽ നിന്ന് ഞാൻ അതിൽ നിന്ന് ആ കിറ്റ് കഴിച്ച് എല്ലാ ഊരിലും കൊടുത്ത എല്ലാ ഊരിലും തന്നെ ഇത് അസുഖം, മാരകമായ അസുഖങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ഭക്ഷ്യയോഗ്യമല്ലാത്ത കിറ്റുകളാണ് ഇവർ നൽകിയത്. നമ്മൾ ഇന്നത്തെ ആവശ്യം, ഇന്നിവിടെ ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ വന്ന് ഉന്നയിക്കാനുള്ള ആവശ്യം ഇത് തന്നെയാണ്. കാരണം നാളിതുവരെ ഈ കുറ്റക്കാർ ഇത് കൊടുത്ത ഈ കിറ്റ് നൽകിയവർക്കെതിരെ ഒരു നടപടി ഇതുവരെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് മാസത്തോളമായി നമുക്ക് കിറ്റ് കിട്ടി, നമ്മൾ പരാതി കൊടുത്തു, എല്ലാം ചെയ്തിട്ടും മുഖ്യമന്ത്രിക്കും അതുപോലെ ഡി വൈ എസ് പിക്കും നമ്മൾ എസ് സി എസ് ടി കമ്മീഷനൊക്കെ നമ്മൾ പരാതി കൊടുത്തതാണ്. ഇതുവരെയായിട്ടും അതിന് നടപടി ഉണ്ടാകാത്തതിൻ്റെ സ്ഥിതിയിലാണ് നമ്മൾ ഇന്ന് ഈ തൊടുപുഴ പ്രോജക്റ്റ് ഓഫീസിന് മുമ്പിൽ നമ്മൾ ഈ പ്രതിഷേധ പരിപാടി നടത്തേണ്ടി വന്നതും. ഈ പ്രോജക്റ്റ് ഓഫീസർക്ക് നമുക്ക് കിട്ടിയ കിറ്റുകൾ, ഭക്ഷ്യയോഗ്യമല്ലാത്ത കിറ്റുകൾ തിരിച്ചേൽപ്പിക്കാൻ തീരുമാനമായത്. നമുക്ക് ഇതിനൊരു തീരുമാനമാകാതെ ഈ വിതരണക്കാർക്കെതിരെ നിയമപരമായിട്ട് നിയമ നടപടി എടുക്കാതെ നമ്മളിവിടെ നിന്ന് പോകുന്നില്ല. കാരണം അവർക്കെതിരെ ഒരു നടപടി എടുക്കും, ഇത്ര ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നൊരു ഉറപ്പ് കിട്ടുന്നവരെ നമ്മൾ ഈ പ്രോജക്റ്റ് ഓഫീസിന് മുമ്പിലുണ്ടാകും. ഈ പ്രോജക്റ്റ് ഓഫീസിനുള്ളിൽ നമ്മൾ സന്നദ്ധരാകും.
രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേരസുഗന്ധി എന്ന വെളിച്ചെണ്ണയാണ് കിറ്റിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്തത്. കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം. നടപടി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരം തുടരുമെന്നും സംഘടനാ നേതാക്കന്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.